ഹൈന്ദവനായി ജനിച്ച ഒരു വ്യക്തിക്ക് കത്തോലിക്ക സഭയെ വിശുദ്ധ പദവിയിൽ എത്തിച്ചേരുവാൻ സാധിക്കും എന്ന് തൻ്റെ ജീവിതം കൊണ്ട് തെളിയിച്ച ഒരു വ്യക്തിയുടെ ഗ്രാമത്തിലേക്കാണ് Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. തമിഴ്നാട്ടിലെ കാറ്റാടിമലയിലാണ് ആയിരിക്കുന്നത്. അവിടെ ഈ അടുത്ത കാലത്തായി വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വിശുദ്ധ ദേവസഹായം പിള്ളയുടെ കബറിടത്തെങ്കിലേക്ക് ഒന്ന് എത്തിച്ചേരുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു സ്ഥലം ഞങ്ങൾ സന്ദർശിച്ചത്. ഏറ്റവും ആദ്യമേ തന്നെ കാറ്റാടിമലയുടെ താഴ്വാരത്ത് കാണപ്പെടുന്ന മനോഹരമായ കത്തീഡ്രൽ പള്ളിയാണ് കാണുവാൻ സാധിക്കുന്നത്. ഏറ്റവും ആദ്യം ഞങ്ങൾ സന്ദർശിച്ചതും ഈ ഒരു കത്തീഡ്രൽ പള്ളിയിലാണ്. അവിടെ ദേവസഹായം പിള്ളയുടെ മാധ്യസ്ഥം യാചിച്ച് ഒരു നിമിഷം ഞങ്ങൾ പ്രാർത്ഥന നിരതരായി നിൽക്കുകയായിരുന്നു. അതിനുശേഷമാകാം കാറ്റാടി മലയിൽ കയറിപ്പോകുന്നത് എന്നുള്ള ചിന്തയാണ് എന്നെയും എൻ്റെ കൂട്ടത്തിലുള്ളവരെയും പ്രേരിപ്പിച്ചത്. ദേവസഹായം പിള്ളയുടെ നാമധേയത്തിലുള്ള ഈ ഒരു ദേവാലയത്തിൻ്റെ ചുവർ ചിത്രങ്ങളിലെല്ലാം ദേവസഹായം പിള്ളയുടെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നത് കാണുവാൻ സാധിക്കുകയാണ്. പള്ളിയെല്ലാം കണ്ടതിന് ശേഷം പിന്നീട് നേരെ ഞങ്ങൾ പോയത് കാറ്റാടിമലയിൽ അദ്ദേഹം അവസാന നിമിഷം ചെലവഴിച്ച ആ ഒരു മലയുടെ ഭാഗത്തേക്കായിരുന്നു. 1712 ഏപ്രിൽ മാസം 23-ാം തീയതി കന്യാകുമാരി ജില്ലയിലുള്ള നാട്ടാലം എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് നീലകണ്ഠം പിള്ള എന്ന് പറയുന്ന ഒരു ഹൈന്ദവ കുടുംബത്തിൽ ഈ ഒരു വ്യക്തി ജന്മം കൊള്ളുന്നത്. പിന്നീട് ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഈ ഒരു വ്യക്തി പ്രായമായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം മാർത്താണ്ഡവർമ്മയുടെ കൊട്ടാരത്തിൽ കാര്യദർശിയായി ജോലി ചെയ്യുകയായിരുന്നു. കുളച്ചൽ യുദ്ധവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ പരിവർത്തനം ആരംഭിക്കുന്നത്. ഡച്ച് സൈന്യാധിപനായ ലിനലോയിയാണ് അദ്ദേഹത്തെ യേശുവിനെക്കുറിച്ചുള്ള അറിവ് കൊണ്ട് നിറച്ചത്. യേശുവിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയും തോറും ഒരു ക്രിസ്ത്യാനിയാകണം എന്നുള്ള ചിന്ത അദ്ദേഹത്തിൽ മുളയെടുക്കുകയായിരുന്നു. അതിൽ നിന്നാണ് തെക്കൻ തിരുവിതാംകൂറിലെ നേമം എന്ന സ്ഥലത്ത് മിഷണറി ആയിരുന്ന ബുട്ടാരി എന്ന ഈശോ സഭ വൈദികനിൽ നിന്ന് 1745 മെയ് മാസം 17-ാം തീയതി അദ്ദേഹം ജ്ഞാനസ്നാനം സ്വീകരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ മതപരിവർത്തനം ഇഷ്ടപ്പെടാത്ത രാജകുടുംബം അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒത്തിരിയേറെ പീഡനങ്ങളിലൂടെ അദ്ദേഹം കടന്നു പോകുവാൻ ഇടവന്നത്. 7 വർഷ കാലഘട്ടം മാത്രമേ ഇദ്ദേഹത്തിന് ഒരു നല്ല ഒരു ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുവാൻ സാധിച്ചുള്ളൂ. പക്ഷേ അദ്ദേഹം ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചിരുന്ന കാലഘട്ടങ്ങൾ മുഴുവനും മറ്റുള്ളവർക്ക് ഈശോയെ കൊടുക്കുവാൻ മറന്നുപോയില്ല.
തനിക്ക് ലഭിച്ച ഹ്രസ്വമായ കാലഘട്ടം ക്രിസ്തുവിനെ കൊടുക്കുവാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്ക് എത്തിക്കുവാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്. ഒരു ഹൈന്ദവനായ അൽമായ സഹോദരന് പോലും വിശുദ്ധ പദവിയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുമെന്നുള്ള കാര്യം ഈ ഒരു വിശുദ്ധൻ തെളിയിച്ചിരിക്കുകയാണ്. 1752 ജനുവരി 14-ാം തീയതി അരുവായ്മൊഴി എന്ന് പറയുന്ന ഗ്രാമത്തിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹം മറ്റുള്ളവർക്ക് നൽകിയ ചൈതന്യവും യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവും ഒക്കെ ആ ഒരു കാലഘട്ടത്തിൽ ആ ഒരു സ്ഥലത്ത് ഒത്തിരിയേറെ ക്രിസ്തു അനുയായികളുണ്ടാകുവാൻ കാരണമായി. അവരുടെ ജീവിതത്തിൽ നിന്നാണ് പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കണം എന്നുള്ള കാര്യം സഭ അധികാരികളുടെ അടുക്കലേക്ക് എത്തിച്ചേരുകയും അതിനെപ്പറ്റി സ്റ്റഡി നടത്തി പിന്നീട് അദ്ദേഹത്തെ റോമൻ കത്തോലിക്ക സഭ വണങ്ങുന്നതിന് അനുവദിക്കുകയും 2012 ഡിസംബർ മാസം 2-ാം തീയതി അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിക്കുകയാണ്. പിന്നീട് അദ്ദേഹത്തെ 2022 മെയ് മാസം 15-ാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഓർമ്മ തിരുനാളായിട്ട് ആണ്ടുവട്ടത്തിൽ ജനുവരി മാസം 14-ാം തീയതി ആചരിച്ചു വരികയാണ്. അദ്ദേഹത്തിൻ്റെ പ്രതീകമായിട്ട് ഇന്നും നമുക്ക് ഫോട്ടോകളിലൊക്കെ കാണുവാൻ സാധിക്കുന്നത് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട നിലയിൽ മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദേവസഹായം പിള്ളയുടെ ചിത്രമാണ്. ഇന്ന് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമൊക്കെ ധാരാളം ഭക്തജനങ്ങൾ ഈ ഒരു സ്ഥലത്തേക്ക് വരികയും വിശുദ്ധ ദേവസഹായം പിള്ളയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് വളരെയധികം കൂടുതലാണ്. വിശുദ്ധ പദവി ലഭിച്ചോടുകൂടി ഈ ഒരു പ്രദേശത്തിൻ്റെ ചൈതന്യം തന്നെ ഒത്തിരിയേറെ മാറിയിട്ടുണ്ട്. നേരത്തെ വൈദികനാകുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ദേവസഹായം പിള്ളയുടെ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചായിരുന്നു. അന്നത്തെ സ്ഥിതിവിശേഷങ്ങൾ ഇന്നത്തേതിൽ നിന്ന് ഒത്തിരിയേറെ വിഭിന്നമായിട്ട് നിലകൊള്ളുകയായിരുന്നു. ഏതായാലും ഇന്ന് വളരെ മനോഹരമായിട്ട് ഈ ഒരു പ്രദേശം മുഴുവനും ഇവിടുത്തെ സഭ വളരെ ഭംഗിയായിട്ട് കരുതി പോരുകയാണ്. അതുമാത്രമല്ല, മനോഹരമായ ഒരു കത്തീഡ്രൽ ദേവാലയവും അദ്ദേഹത്തിൻ്റെയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ജീവചരിത്ര രേഖകളും ജീവചരിത്ര മേഖലകളും വളരെ കരുതലോടുകൂടി ഇന്നും കാത്തുസൂക്ഷിച്ചു വരികയാണ്. മണിയടിച്ചാൽ പാറ എന്ന് പറയുന്ന ഒരു പാറ ഈ ഒരു ഭാഗത്ത് ഉണ്ട്. അവിടെ അത്ഭുതകരമായ ഒരു ഉറവയും ഒഴുകുന്നുണ്ട് എന്നുള്ളത് ഈ വിശുദ്ധൻ്റെ ചൈതന്യം വിളിച്ചോതുന്നതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേരുന്ന ഏതൊരു വ്യക്തിയും സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണ് അദ്ദേഹം വധിക്കപ്പെട്ട ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത്. ഇവിടെ എത്തിച്ചേരുന്നവരൊക്കെ പാദരക്ഷകൾ അഴിച്ചു വെച്ച് ഈ ഒരു സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നത് അവിടെ പ്രാർത്ഥനാപൂർവം ഏറെ സമയം ചെലവഴിക്കുന്ന ആളുകളെയും കാണുവാൻ സാധിക്കും.
ആളുകളൊന്നുമില്ലാത്ത സമയത്താണ് ഈ ഒരു വീഡിയോ ചിത്രീകരണം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യം വന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് പ്രാർത്ഥനാപൂർവം ചെലവഴിക്കുന്ന ധാരാളം ആളുകളെ എനിക്ക് കാണുവാൻ സാധിച്ചിരുന്നു. അതിനുശേഷം പിന്നീട് ഞാൻ കടന്നു ചെന്നത് മണിയടിച്ചാൽ പാറ എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് നിലകൊള്ളുന്ന ഈ അത്ഭുത പാറയാണ്. ഇവിടെ മണിയടിച്ചു കഴിഞ്ഞാൽ മണിയുടെ ശബ്ദത്തിൽ പ്രതിധ്വനിക്കുന്ന ഒരു ബെല്ലിൻ്റെ ഒരു ശബ്ദമുള്ള ഒരു പാറ ഇവിടെയുണ്ട്. അത് ഇന്ന് മറ്റുള്ളവരെ നശിപ്പിക്കാതിരിക്കുവാൻ വേണ്ടി വേലി കമ്പികളാൽ പ്രത്യേകം സുരക്ഷിതമായിട്ട് സൂക്ഷിച്ചു വരികയാണ്. എങ്കിലും ഒരു കല്ലുപയോഗിച്ച് കൈയിട്ട് ഈ ഒരു പാറമേൽ അടിക്കുവാൻ പറ്റാവുന്ന രീതിയിലുള്ള സംവിധാനവും ഇതിൻ്റെ സഭാ അധികാരികൾ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും ഇതും ഒരു അത്ഭുതമായിട്ട് ഈ ഒരു സ്ഥലത്തെ നിലകൊള്ളുകയാണ് ചെയ്യുന്നത്. മറ്റൊരു കാര്യമാണ് ഇവിടെ നല്ല ഒരു അത്ഭുത ഉറവയുണ്ട് എന്നുള്ള കാര്യം. വധിക്കപ്പെട്ട ദേവസഹായം പിള്ളയുടെ കണ്ണുനീരിൻ്റെ വലിയൊരു ചാല് ഈ ഒരു ഉറവിൽ നിന്ന് ഒലിക്കുന്നുണ്ട് എന്നുള്ള കാര്യമായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു അത്ഭുത ഉറവിക്ക് നിദാനം എന്നുള്ള കാര്യം തമിഴ്നാട്ടിലെ ഭക്തജനങ്ങൾ ചിന്തിച്ചു വരികയാണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് ദൂരദേശത്തേക്ക് നോക്കുകയാണെങ്കിൽ മനോഹരമായ പച്ചപ്പ് നിറഞ്ഞ മലയോര പ്രദേശം പോലും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ മനോഹാരിത പോലും എൻ്റെ ക്യാമറയിൽ ഒപ്പിയെടുക്കുവാൻ ഞാൻ മറന്നുപോയില്ല. 2022 വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഈ ഒരു വിശുദ്ധൻ്റെ കബറിടം തേടി ധാരാളം ഭക്തജനങ്ങൾ ഇനിയുള്ള കാലഘട്ടങ്ങൾ എത്തിച്ചേരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം കാലഘട്ടത്തിൻ്റെ ആവശ്യമായിരുന്നു ഈ ഒരു വിശുദ്ധ പദവി എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജനസാഗരങ്ങൾ വരും കാലങ്ങളിൽ ഒഴുകിയെത്തുന്ന ഈ ഒരു പ്രദേശം ഞാൻ നേരിട്ട് കാണുകയായിരുന്നു.